തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
DYFI Valoringal unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ വിജയികളായവരെ അനുമോദിച്ചു. ചടങ്ങ് നാടൻപാട്ട് കലാകാരനും അധ്യാപകനുമായ M കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രശ്നവുമില്ല. എനിക്ക് MDMA ലഹരിയാകുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുക. ശരിയല്ലേ? ശരിയല്ലേ? നമ്മൾ കണ്ണുകൊണ്ട് പോലും നോക്കിയാൽ കാണാൻ പറ്റാത്ത തരത്തിലേക്കുള്ള ഭീകരന്മാര് പല പേരുകളിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ ലഹരിയായിട്ടുണ്ട്. കഴിഞ്ഞൊരു മാസം പൂർണ്ണമായും ലഹരിയായിരുന്നു നമ്മുടെ ചർച്ച. ചെറിയ ചെറിയ കുട്ടികൾ, അല്ലേ, പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോകുന്ന ആളുകൾ പോലും ഇത്തരം സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളുടെ എന്താണ് കരിയർമാരായിട്ട് പ്രവർത്തിക്കുന്നു. ഇത് കൊണ്ടുപോയി കൊടുക്കുക, വാങ്ങുക, കച്ചവടം ചെയ്യുന്ന ആളുകൾ.
കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ LSS, USS, SSLC, +2 വിജയികളെയാണ് ആദരിച്ചത്. DYFI block joint secretary P Shaiju, മേഖലാ പ്രസിഡന്റ് പി വിപിൻ, കെ നിംഷാജ്, അബ്ദുള്ള റിഷാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.